പാറ പോലെയുള്ള വിഷയങ്ങൾ, ഉറപ്പുള്ള, കട്ടിയുള്ള, ഒരു വിധത്തിലും ഒരു അയവില്ലാത്ത പ്രശ്നങ്ങൾ, ആർക്കും താങ്ങാൻ കഴിയാത്ത നൊമ്പരങ്ങൾ മഞ്ഞുപോലെ അലിഞ്ഞു പോകുവാൻ ദൈവം കാരണമാക്കും. ഇന്ന് നിങ്ങൾ കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ഓരോ ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുകയാണ്. കഠിനമേറിയ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ആളുകൾ ഇന്ന് എന്നെ കേൾക്കുന്നുണ്ട്. വർഷങ്ങളായി ജീവിതത്തിൽ ഒരു വ്യത്യാസമുണ്ടാകാൻ കഴിയാതെ പ്രതീക്ഷകൾ അസ്തമിച്ച് മുമ്പോട്ടുള്ള യാത്രകൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടവരായി എന്ത് തുടങ്ങിയാലും എന്താരംഭിച്ചാലും ഒരു ശാശ്വത പരിഹാരം കിട്ടാൻ തടസ്സമായി പല വഴികളും മുടങ്ങിക്കിടക്കുന്ന ചില ജീവിതങ്ങളെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ കാണുന്നു. നിങ്ങൾക്കെടുക്കാൻ വയ്യാത്ത, താങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും അതിനെ മഞ്ഞുരുക്കുന്നത് പോലെ ഉരുക്കിക്കളയുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എന്താണ് ചെയ്യേണ്ടത്? യേശുവെ എന്ന് വിളിക്കണം. യേശു നിങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തും. യേശു പറഞ്ഞില്ലേ, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ്. ജയവീരനായ ദൈവത്തിൻ്റെ കരുതൽ, ആ സാന്നിധ്യം നാം അനുഭവിക്കുമ്പോൾ നമ്മുടെ മേൽ, നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ അലയടിച്ചുയരുന്ന തിരമാലയ്ക്ക് സമമായ ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നൊരു വാക്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം. സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആര്? നീ സമഭൂമിയായിത്തീരും. കൃപ കൃപ എന്ന ആർപ്പോടെ ആണിക്കല്ല് കയറ്റും. സക്കറിയാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഭക്തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പർവ്വതസമമായ ഒരു പ്രശ്നം, പാറ പോലെ ഉറച്ചിരിക്കുന്ന പ്രശ്നം. യെരൂശലേം ദേവാലയത്തിൻ്റെ പണി നടത്തുകയില്ല, വീണ്ടും പുനരാരംഭിക്കുകയില്ല.
വാനം കോരി ഒരു കല്ലിടുമ്പോൾ, മൂലക്കല്ലിടുമ്പോൾ അതിനെ വലിച്ചെറിയുന്ന രണ്ട് ദേശാധിപതി ശക്തികൾ, സൻബല്ലത്ത്, തോബിയാവ്, രണ്ട് ദേശാധിപതി ശക്തികൾ ഭക്തന് നേരെ നിന്ന് വാദിക്കുമ്പോൾ ഇവിടെ പണി നടക്കില്ല, ഇവിടെ ആലയം പണിയാൻ പറ്റില്ല, ഈ ആലയത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കഠിനമായ നിലയിൽ, ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ വലിയ പാറ പോലെ ഉറച്ച പ്രതിസന്ധി ദൈവത്തിൻ്റെ ദാസൻ ഏറ്റുവാങ്ങുകയാണ്. ഈ പ്രതിസന്ധിയുടെ നടുക്ക് സഖറിയാവ് ദൈവസന്നിധി മുട്ടുമടക്കി. സഖറിയ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയ സഖറിയാവിൻ്റെ ജീവിതത്തിൽ ദൈവം കാണിച്ചു കൊടുത്ത ദർശനപ്രകാരം താൻ എഴുന്നേറ്റ് പണിയുവാൻ തുടങ്ങി. അതുവരെ തനിക്ക് മുമ്പേ പർവ്വതസമമായി നിന്ന വിഷയത്തിൻ്റെ മേൽ സഖറിയാവ് എഴുന്നേറ്റ് ആത്മാവിൽ ചോദിക്കുന്നൊരു ചോദ്യമാണ്, സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതം നീ ആരാ? ഇന്നലകളിൽ ഈ പർവ്വതസമമായ വിഷയങ്ങളിൽ ഭാരപ്പെട്ടവരാണ്, നിരാശപ്പെട്ടവരാണ്, എങ്ങനെ മുമ്പോട്ട് പോകും എന്നതിനെക്കുറിച്ച് ഭാരമനുഭവിച്ചവരാണ്. പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ആലയത്തിൻ്റെ പണി മുടങ്ങിക്കിടക്കുകയാണ്. ആലയത്തിൻ്റെ പണിയെ പുനരാരംഭിക്കാതിരിക്കുവാൻ സൻബല്ലത്തും തോബിയാവും വളരെ ശക്തമായി ദൈവ ജനത്തിന് നേരെ നിന്ന് വെല്ലുവിളിക്കുകയാണ്. വലിയ പ്രശ്നമാണ്, ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വലിയ വേദനയിൽ കൂടെയാണ് അവർ കടന്നു പോകുന്നത്. എന്നാൽ ദൈവസന്നിധി മുട്ടുമടക്കിയ സക്കറിയാവിനോട് പറഞ്ഞു, ദൈവം പറഞ്ഞ വാഗ്ദത്തം സൈന്യത്താലല്ല, ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാൽ ഇതിനെ പണി. ഇന്ന് രാവിലെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായി, ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലാതെ വെല്ലുവിളികൾ നേർക്ക് നേരെ വിരൽ ചൂണ്ടുന്നത് പോലെ ജീവിതത്തിൻ്റെ നേരെ തലയെടുത്ത് നിൽക്കുമ്പോൾ ഒരു കാരണവശാലും ഈ വിഷയത്തിൽ ഒരു ഗതി പിടിക്കില്ല, ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല, ഇവിടം കൊണ്ട് സകലതും അസ്തമിച്ചു, പണി നടക്കില്ല, കെട്ടുറപ്പ് ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന മധ്യേ സക്കറിയാവിനെ പോലെ യഹോവയുടെ സന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികൾക്ക്, ജീവിതങ്ങൾക്ക് ഈ പർവ്വതം മെഴുകുപോലെ ഉരുകാൻ പോവുക. ഈ പർവ്വതം ഐസ് ഉരുകുന്നത് പോലെ, മഞ്ഞുരുകുന്നത് പോലെ ഉരുകാൻ പോവുകയാണ്. വിശ്വസിക്ക്, നിന്റെ ദൈവം നിന്നെ കൈവിട്ടിട്ടില്ല. സക്കറിയാവിൻ്റെ മുമ്പിൽ പലരും ഈ ആലയത്തിൻ്റെ പണിക്ക് വേണ്ടി മുമ്പോട്ട് വന്നതാണ്. പക്ഷെ ദേശാധിപതിയുടെ ശക്തി നിമിത്തം പണി പൂർത്തിയാക്കാൻ കഴിയാതെ പണിക്ക് കൊണ്ടുവന്ന ആയുധങ്ങളും പണിക്ക് കൊണ്ടുവന്ന സാമഗ്രികളും അവിടെ അട്ടുകിടക്കുകയാണ്. അവരാലയം പണിക്ക് വേണ്ടി കൊണ്ടുവന്ന തടിയാണെങ്കിലും അതിനുവേണ്ട കല്ലുകളാണെങ്കിലും മണ്ണുകളാണെങ്കിലും അത് പൊടിഞ്ഞു തുടങ്ങി. വർഷങ്ങൾ കൊണ്ട് കൂടിക്കിടക്കുകയാണ്, കൂമ്പാരമായി കിടക്കുകയാണ്. പണിക്ക് വന്നവർ ഒരു സൈഡിൽ പരാജയപ്പെട്ടു നിൽക്കുന്നു. ആ സ്ഥാനത്താണ് സക്കറിയാവിനെ ദൈവം അയക്കുന്നത്. സക്കറിയാവും തനിക്ക് മുമ്പേ വന്നവർ പണി തുടങ്ങിയതിൻ്റെ ബാക്കി ഭാഗമായി പണി ആരംഭിച്ചു എങ്കിലും, വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പണി ആരംഭിക്കുന്നതെങ്കിലും ശത്രു അവിടെയും പ്രബലപ്പെടുകയാണ്. ശത്രുവായവൻ അവരുടെ പണിക്ക് നേരെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഒരു പർവ്വതം പോലെ അവരുടെ മുമ്പിൽ തലയെടുത്ത് നിൽക്കുകയാണ്. എന്ത് ചെയ്യുമെന്നറിയാൻ കഴിയാതെ ഭക്തൻ വ്യാകുലപ്പെട്ടു. പക്ഷേ അവൻ മനുഷ്യരുടെ മുമ്പിൽ പോയി, മുമ്പേ വന്നവരുടെ മുമ്പിൽ പോയി, മുമ്പേ ആലയത്തിൻ്റെ പണിക്ക് വേണ്ടി വന്നവരുടെ അടുക്കൽ ചെന്ന് ഒരു പ്ലാൻ ചോദിക്കുകയോ അഭിപ്രായം ആരായുകയോ ചെയ്തില്ല. പകരം യഹോവയുടെ സന്നിധിയിൽ മുട്ടുകുത്തി. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടോട് ഞാൻ ദൂത് പറയട്ടെ, യഹോവയുടെ സന്നിധി മുട്ടുകുത്ത്. മനുഷ്യരുടെ മുമ്പിൽ നീ പോകരുത്, മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കരുത്. മനുഷ്യരല്ല നിന്നെ കൈക്ക് പിടിക്കുന്ന, മനുഷ്യരല്ല നിന്നെ വഹിക്കുന്നത്. നിന്നെ നടത്തുന്നൊരു ദൈവമുണ്ട്, ഇവിടെ വരെ കൊണ്ടുവന്നൊരു കർത്താവുണ്ട്. ആ സാമ്രാജ്യത്തിൽ നിന്ന്, അടിമ വീട്ടിൽ നിന്ന്, ആ ബാബിലോണിൽ നിന്ന് ദൈവം നിങ്ങളെ ഈ മേഖലയിൽ കൊണ്ടെത്തിച്ചെങ്കിൽ നിങ്ങൾ ഇന്നായിരിക്കുന്ന സാഹചര്യത്തിൽ സന്മലത്തിനെ പോലെ, തോബിയാവിനെ പോലെ വെല്ലുവിളിക്കുന്ന ശക്തികളും പർവ്വതതുല്യമായ പാറ പോലെ ജീവിതത്തിൻ്റെ നേരെ ചോദ്യചിഹ്നങ്ങൾ കടന്നു വരുമ്പോൾ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്നവരോട് ഞാൻ വിരൽ ചൂണ്ടി ദൂത് പറയാം, മഞ്ഞുരുകുന്നത് പോലെ ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഉരുകാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രവൃത്തികൾ ദൈവസന്നിധി സഫലമാകാൻ പോവുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു ദൈവിക നീതി വെളിപ്പെടുത്താൻ പോവുക. ഇന്നത്തെ നിങ്ങളുടെ പ്രവചന ദൂത് ഞാൻ ആത്മാവിൽ പറയാം, നിങ്ങളുടെ ജീവിതം ക്ഷീണിപ്പാൻ, നിങ്ങൾ തകർന്നു പോകാൻ എൻ്റെ ദൈവം ഇനി അനുവദിക്കുക ഇല്ല. ഉരുകും. ശത്രു ഉണ്ടാക്കിയ സകല അടവുകളും ഉരുകിപ്പോകും. നിങ്ങൾക്ക് നേരെ നിൽക്കുന്ന ശക്തികൾ ഉരുകിപ്പോകും. എത്ര ശക്തികൾ നിങ്ങൾക്കെതിരെ പ്രബലപ്പെട്ട് ആയുധ വാഹികളായി പടച്ചട്ടയണിഞ്ഞ് അമ്പും വില്ലുമായി വാളും പരിചയവുമായി നിങ്ങൾക്ക് നേരെ നിന്നാലും നിങ്ങളെ തൊടുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, GRACE TVയുടെ പ്രേക്ഷകരോട് ഇന്ന് രാവിലെ ഞാൻ പറയാം, പാറ പോലെ ഉറച്ചു കിടക്കുന്ന വിഷയമാകാം. നിങ്ങൾ ഉപവസിച്ചു നോക്കി, പ്രാർത്ഥിച്ചു നോക്കി, ദേവദാസന്മാരെ വീട്ടിൽ വിളിച്ചു വരുത്തി പ്രാർത്ഥിച്ചു നോക്കി, എന്നിട്ടും പരിഹാരം വരാതെ നിന്റെ സാമ്പത്തിക മണ്ഡലങ്ങളെ പിടിച്ച് കെട്ടുന്നത് പോലെ, നിന്റെ ആത്മീക മണ്ഡലങ്ങളെ പിടിച്ചു കെട്ടുന്നത് പോലെ, നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയെ ബന്ധിക്കുന്നത് പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു പൈശാചിക കെട്ട് നിങ്ങൾക്ക് നേരെ നിന്നാൽ അതിനെ ഉരുക്കിക്കളയുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അവിടുന്ന് ദൈവം നിങ്ങളെ വിടുവിക്കും. അവിടുന്ന് ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് അനുകൂലമാകും. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പുതിയ ചില നന്മകളും ഉറവകളും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കും. ഞാൻ ദൈവത്തിൻ്റെ വാഗ്ദത്തമനുസരിച്ച്, ദൈവം പറഞ്ഞ ഉപദേശമനുസരിച്ച്, ദൂതനുസരിച്ച് ഇന്ന് രാവിലെ ചിലരെ നോക്കി ഞാൻ പ്രവചിക്കുകയാ. നിങ്ങളുടെ മുമ്പിൽ പർവ്വതം പോലെ നിൽക്കുന്ന, നിങ്ങളുടെ ജോലിക്ക് മുമ്പിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിന് മുമ്പിൽ പർവ്വതം പോലെ നിൽക്കുന്ന, നിങ്ങളുടെ വഴിമുടക്കിയായി നിൽക്കുന്ന ഈ പാറയെ ഉരുക്കിക്കളഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി ഒരു പാത വെട്ടി തുറന്ന് ദൈവം നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കും എന്നതിൽ മറക്കരുത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ ഒരു നിമിഷം. പാറ സമമായ വിഷയങ്ങളെ മഞ്ഞുപോലെ ഉരുക്കി നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദം കൊണ്ടുവരുന്ന, അനുഗ്രഹം കൊണ്ടുവരുന്ന തമ്പുരാൻ്റെ മുഖത്തേക്ക് നോക്കാം. എല്ലാ കണ്ണും അടയ്ക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല ചിന്തയ്ക്കായി സ്തോത്രം. പാറ പോലെ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന കർത്താവെ, അലിയാതെ ഉടയാതെ കർത്താവെ ഭയങ്കര കട്ടിയായി ഞങ്ങളുടെ മുമ്പിൽ നാളുകൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് നിൽക്കുന്ന ഈ പ്രതിസന്ധിയെ മഞ്ഞുരുകുന്നത് പോലെ ഉരുക്കിക്കളഞ്ഞ്, മെഴുകുരുകുന്നത് പോലെ ഉരുക്കിക്കളഞ്ഞ് ദൈവത്തിൻ്റെ നീതി ഞങ്ങളുടെ മേൽ വെളിപ്പെടുമെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൂതിനായി സ്തോത്രം. ഇന്ന് രാവിലെ ചില രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കടഭാരം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വഴി ജീവിതയാത്രയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പാറസമമായ വിഷയങ്ങൾ പോലെ ജീവിതത്തിൻ്റെ നേരെ വെല്ലുവിളിച്ച് നിൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങളെ സാസിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഒരത്ഭുതത്തിൻ്റെ കരം ഇപ്പോൾ വെളിപ്പെടട്ടെ. ജീവന്റെ കരം ഇവരുടെ മേൽ വെളിപ്പെട്ട് വരട്ടെ. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ദൈവിക പദ്ധതിയും ദൈവകൃപയും ഈ ജനത്തിൻ്റെ മേൽ കർത്താവ് അയക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജോലി വിശാലമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ആരോഗ്യം വിശാലമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അടയപ്പെട്ട് കിടക്കുന്ന പ്രതിസന്ധികൾ വിട്ടുമാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പാറ പോലെ ഉറച്ച് നാളുകൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് ഇവരെ ഞെരുക്കുന്ന പർവ്വതസമമായ വിഷയങ്ങളുടെ മേൽ ഇന്നു പകൽ ഞങ്ങൾ ജയം കൽപ്പിക്കുകയാണ് കർത്താവ്.
അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. മഞ്ഞുരുകുന്ന പോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇന്ന് പകൽ ഉരുകാൻ പോവുകയാണ്. ധൈര്യമായിട്ടിരിക്കൂ. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ക്ഷീണിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.